നമസ്തേ, മൂവാറ്റുപുഴ SUKH JEEVAN nature സെന്ററിൽ നിന്നാണ്. ഇന്ന് ഞാൻ എന്നെ പോലെ വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ആളുകളുടെ ആഹാരത്തെക്കുറിച്ചിട്ട് സംസാരിക്കണം. ഇന്ന് പൊതുവെ വാർദ്ധക്യം പലർക്കും പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. കാരണം പലവിധ രോഗങ്ങളുടെ കൂടാരമായി ശരീരം മാറുന്നൊരു കാലമാണ്. പക്ഷേ നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിയാൽ അങ്ങനെ ഉള്ള ജീവി മറ്റു ജീവികൾക്കും ഒന്നും വയസ്സാവുമ്പോൾ രോഗങ്ങളില്ല. രോഗം ഉണ്ടാവേണ്ട ആവശ്യമില്ല. ആരോഗ്യം ബലം കുറയുന്നത് ശരിയാണ്, ആരോഗ്യം കുറയേണ്ട ആവശ്യമില്ല. കാരണം ബലം കുറഞ്ഞേ പറ്റുള്ളൂ. കാരണം ജായതയെ ജനിക്കുന്നു, വിപരണീയതയെ മാറ്റങ്ങൾ വരുത്തുന്നു, വർദ്ധതയെ അനന്തര തലമുറകളെ നമ്മൾ സൃഷ്ടിക്കുന്നു, അപക്ഷീയതയെ ശരീരം ക്ഷയിക്കാൻ തുടങ്ങുന്നു, നശ്യതയെ നശിക്കുന്നത് എല്ലാ ജീവികൾക്കും ഉള്ളതാണ്. മനുഷ്യനും മൃഗങ്ങൾക്കും എല്ലാ ജീവികൾക്കും ഉള്ളതാണ്. നമ്മളും അതിന് ഇത് മാറി നിൽക്കാൻ നിവൃത്തിയില്ല. നമ്മളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ കയറ്റം കഴിഞ്ഞ് പതുക്കെ ഇറക്കത്തിലേക്കാണ് വന്ന് വരുന്നത്. സൂര്യൻ ഒരു പന്ത്രണ്ടര കഴിഞ്ഞ പതുക്കെ പടിഞ്ഞാട്ട് ചായണ സമയമാണ് നമ്മുടെ ഈ അമ്പത് വയസ്സ് അല്ലെങ്കിൽ അറുപത് വയസ്സ്, അറുപത്തഞ്ച് വയസ്സ്, എഴുപത് വയസ്സ് എന്നൊക്കെ പറയണത്. അപ്പൊ ഈ സമയത്ത് ശരീരത്തിന് ചില പ്രത്യേക ആഹാരം ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ജീവിതചര്യയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിച്ചാൽ നമുക്കൊന്നും ഭയപ്പെടാനില്ല, നമുക്ക് സുഖവും സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് ബലം കുറയുമെങ്കിലും നമുക്ക് രോഗങ്ങളൊന്നുമില്ലാതെ മരുന്നൊന്നുമില്ലാതെ ജീവിക്കാം. ഞങ്ങളങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ അതിന് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയണത്. ഒന്ന്, നമുക്ക് ഈ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ഡൈജഷൻ കപ്പാസിറ്റി കുറയും, ദഹനശേഷി കുറയും, അബ്സോർപ്ഷൻ കുറയും, ശരീരത്തിന് സ്വീകരണ ശേഷി കുറയും. അപ്പോൾ ആഹാരത്തിൽ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തണം. ഒന്ന്, ആഹാരത്തിൽ വരുത്തേണ്ട മാറ്റം ആഹാരത്തിലെ എല്ലാ പോഷകാംശങ്ങളും വേണമെന്നുള്ളതാണ്. കാരണം പോഷകാംശം സ്വീകരിക്കാൻ ശേഷിയുള്ളപ്പോൾ പോഷകസമ്പുഷ്ടമായിട്ടുള്ള ആഹാരം കഴിക്കണം. പല ആളുകളും കാരണം വയസ്സായില്ലേ ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിച്ചാൽ മതി, അങ്ങനെയല്ല. ഇപ്പോഴാണ് നമ്മൾ, കാരണം യുവാക്കളൊക്കെ ആയിരിക്കുമ്പോൾ എന്ത് കഴിച്ചാലും അത് മുഴുവൻ ശരീരം വലിച്ചെടുക്കും. നമ്മുടെ അങ്ങനെ വലിച്ചെടുക്കാനുള്ള ശേഷിയില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ആഹാരത്തിൽ ആഹാരം ഒരു സമ്പുഷ്ടമായിട്ടുള്ള ആഹാരമായിരിക്കണം, സമീകൃതം ആഹാരമായാലും ഒരു കംപ്ലീറ്റ് ഫുഡായിരിക്കണം. ഇതിനകത്ത് പ്രോട്ടീൻ വേണം, വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, ഫാറ്റ് വേണം, കാർബോഹൈഡ്രേറ്റ് വേണം, അങ്ങനെ എല്ലാ ഘടകങ്ങളുമുള്ള ആഹാരം. ഫെറ്റോ ന്യൂട്രിയൻസ്, ബൈക്ക്, ഇങ്ങനെ കുറേ ഘടകങ്ങളുണ്ട്. ഇതെല്ലാം കിട്ടണമെങ്കിൽ സമീകൃതമായിട്ടുള്ള ആഹാരം കഴിക്കണം. ഇപ്പം നമ്മൾ രാവിലെ ചോ പുട്ട് കഴിച്ചു, ഉച്ചയ്ക്ക് ചോറിന് അല്ലെങ്കിൽ അത്താഴം ചപ്പാത്തി കഴിച്ചാലും ഓട്സ് കഴിച്ചു, ഇതൊക്കെയാണ് സാധാരണ ഒരാളുടെ ഒരു ആഹാരക്രമം. ഇങ്ങനെ കഴിച്ചാൽ നമുക്കെല്ലാം കിട്ടില്ല. ഈ കഴിച്ചാൽ മുഴുവനുള്ളത് കാർബോഹൈഡ്രേറ്റാണ്. കാർബോഹൈഡ്രേറ്റ് നമുക്ക് കൂടുതൽ ആവശ്യമില്ല. കാരണം പൊതുവെ നമ്മൾ പണ്ടത്തെ പോലെ കഠിനമായിട്ടുള്ള അധ്വാനം ചെയ്യുന്നില്ല. കാർബോഹൈഡ്രേറ്റിലുള്ളത് ആകെ അതിനകത്ത് പ്രധാനമായിട്ട് ഊർജ്ജമാണുള്ളത്. ഊർജ്ജം, എനർജി, ശരീരത്തിന് എനർജി തരാനുള്ളതാണ്. അങ്ങനത്തെ പണി ചെയ്യാത്തതുകൊണ്ട് നമുക്ക് മൂന്ന് നേരവും നമ്മൾ കാർബോഹൈഡ്രേറ്റിൻ്റെ ആവശ്യമില്ല. മൂന്ന് നേരം കാർബോഹൈഡ്രേറ്റ് കഴിച്ചാൽ നമ്മളൊരു രോഗിയായിട്ട് തീരും. ഇന്ന് പ്രമേഹം വരാനുള്ള പ്രധാന കാരണം കാർബോഹൈഡ്രേറ്റിൻ്റെ ആധിക്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാർബോഹൈഡ്രേറ്റ് കൂടുതൽ ആവശ്യമില്ല.
രണ്ടാമത് നമുക്ക് പ്രോട്ടീൻ്റെ കുറവുണ്ട്. തൊണ്ണൂറ് ശതമാനം പേർക്കും പ്രോട്ടീൻ കുറവാണ്. ഒരു കിലോ ശരീരഭാരത്തിന് ഒരു ഗ്രാം പ്രോട്ടീൻ എടുത്ത് കഴിക്കണം നമ്മൾ. എങ്കിലേ നമ്മളുടെ ഈ സെല്ലുകളുടെ പുനർനിർമ്മാണം, അതുപോലെ നമ്മളുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ നിലനിർത്തണമെങ്കിൽ ഇത് ആവശ്യമാണ്. ഇപ്പൊ നമുക്ക് ജരയും നരയൊക്കെ വന്ന് നമുക്ക് ഈ ശരീരം ശോഷിച്ചു പോകണം, മസിൽ ശോഷിപ്പിന്റെ കാരണം പ്രോട്ടീൻ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പൊ കുറഞ്ഞത് ഒരു ഒരു അറുപത് കിലോ ഉള്ള ആള് ഒരു അറുപതിന് അമ്പത് ഗ്രാം പ്രോട്ടീൻ ദിവസം കഴിക്കണം. ഒരു മുട്ടയിലുള്ളത് ആറ് തൊട്ട് എട്ട് ഗ്രാം വരെ പ്രോട്ടീനാണ്. അപ്പൊ നമ്മൾ കണക്ക് കൂട്ടണം, നമ്മൾ എന്തോ ഒരു ആഹാരം കഴിക്കണം എന്ന്. ചെറുപയറോ കടലയോ മുതിരയോ ഇറച്ചിയോ മീനോ പൊട്ടയോ എന്ത് വേണമെങ്കിലും കഴിക്കാം നമുക്ക് പ്രോട്ടീനുള്ളത്. രോഗമില്ലാത്തവർക്ക് ഓരോരോ ആഹാരങ്ങൾ കഴിക്കാം. പക്ഷെ പ്രോട്ടീൻ നമുക്ക് ആവശ്യത്തിന് കിട്ടിയിരിക്കണം. മറ്റൊന്ന് വൈറ്റമിൻസും മിനറൽസും ഒക്കെയാണ്. വൈറ്റമിൻസും മിനറൽസും കേൾക്കുമ്പോൾ നമ്മൾ കൂടി നമ്മൾ പോയിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയി ഗുളിക മേടിച്ച് കഴിക്കുകയാണ്. വിറ്റാമിൻ ബി ഗുളിക, എ ഗുളിക, സി, അങ്ങനെ ഗുളികകൾ കഴിക്കുകയല്ല. ഗുളിക വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ ഗുളിക വേണ്ടി വരും. പക്ഷെ ഗുളികയിൽ നിന്നല്ല നമുക്ക് വൈറ്റമിൻസ് കിട്ടേണ്ടത്, ആഹാരത്തിൽ നിന്നാണ് കിട്ടേണ്ടത്. ആഹാരത്തിൽ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള വൈറ്റമിൻസ് ആണ് ശരീരം വലിച്ചെടുക്കുക ചെയ്യണത്. മറ്റേ നമ്മൾ അടിച്ചേൽപ്പിക്കുക ചെയ്യണത്. അടിച്ചേൽപ്പിക്കുമ്പോൾ അളവ് കൂടിപ്പോവാം, അളവ് കുറഞ്ഞു പോകാം, അത് പിന്നെ രോഗത്തിന് കാരണമായി തീരാം. രണ്ടാമത് നമ്മൾ ഈ ഗുളിക കഴിച്ച് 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 എന്ത് അവസാനം നമ്മുടെ ശരീരത്തിന് ഈ ആഹാരത്തിൽ നിന്ന് വൈറ്റമിൻസും മിനറൽസും സ്വീകരിക്കാനുള്ള ശേഷി ഇല്ലാതെയാവും. പിന്നെ എന്ത് ആഹാരം കഴിച്ചാലും നമുക്ക് ഗുളിക ഇല്ലാതെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് നാച്ചുറൽ ആയിട്ടുള്ള എല്ലാം ഉള്ള ഫുഡ് കഴിക്കുക. പിന്നെ ധാരാളം ഫൈബറുള്ള ഫുഡ് കഴിക്കണം. ഫൈബർ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ മറ്റു ദഹിക്കാൻ എളുപ്പമുള്ള ആഹാരം കഴിക്കണം. കട്ടി കൂടിയ ആഹാരം കഴിച്ചാൽ നമ്മുടെ ലിവറിനും അതുപോലെ ഹാർട്ടിനും ഒക്കെ വർക്ക് കൂടുതൽ വരും. അപ്പൊ അത് നമുക്ക് കൂടുതൽ നമ്മുടെ വാർദ്ധക്യത്തെ നേരത്തെയാക്കും. വാർദ്ധക്യം നമ്മൾ താമസിപ്പിക്കാനുള്ള ആഗ്രഹിക്കണത് അത് നേരത്തെയാവും. നേരത്തെ വാർദ്ധക്യം വന്നാൽ നേരത്തെ നമുക്കൊന്ന് ടാറ്റ പറഞ്ഞ് പിരിയേണ്ടി വരും. അത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ കട്ടിയുള്ള ആഹാരങ്ങൾ, ആഹാരത്തിന് ദഹിക്കാൻ എളുപ്പമുള്ള ആഹാരം കഴിക്കുക. അതുപോലെ സമീകൃതമായിട്ടുള്ള ആഹാരം, നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കണ്ടന്റുകളും ഉള്ള ആഹാരം കഴിക്കുക. ആഹാരത്തിന്റെ അളവ് കൂടാൻ പാടില്ല. ആഹാരത്തിന്റെ അളവ് കൂടിയാൽ ശരീരത്തിന് അത് മുഴുവൻ ദഹിപ്പിച്ച് ചേർക്കേണ്ട പണി വരുമ്പോൾ തേയ്മാനം വർദ്ധിക്കും. അതും ഈ അകാല വാർദ്ധക്യത്തിനും അകാല മരണത്തിനും കാരണമായി തീരും. ആഹാരം വളരെ കുറയാനും പാടില്ല. വയസ്സൊക്കെ ആയി പണിയൊന്നുമില്ല, എന്നാൽ ഒന്നും കഴിക്കണ്ട, അങ്ങനെ അങ്ങനെ വിചാരിക്കരുത്, അതും കുഴപ്പം. അപ്പോൾ ഒരു മധ്യ ലെവലില് ആഹാരം കൂടുകയും ചെയ്യരുത്. ആഹാരത്തിന്റെ ആ ആധിക്യവും അഭാവവും രോഗത്തിന് കാരണമാവും. ഒരു മീഡിയം ലെവലിലുള്ള ആഹാരമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. ദഹിക്കാൻ എളുപ്പമുള്ള ആഹാരമായിരിക്കണം കഴിക്കേണ്ടത്. ആവശ്യത്തിന് വെള്ളം ദിവസം നമ്മൾ കുടിച്ചിരിക്കണം. അങ്ങനെയുള്ളൊരു ഡയറ്റിലേക്കാണ് നമ്മൾ വരേണ്ടത്. അതുപോലെ മറ്റൊരു കാര്യം, ആഹാരത്തിൽ ടോക്സിനുകൾ പാടില്ല. പരമാവധി ബേക്കറിയിൽ നിന്നുള്ള ആഹാരം, പുറത്തുനിന്നുള്ള ആഹാരം പരമാവധി കുറച്ച്, അടച്ച് ടിന്നിലടച്ച് വരുന്ന ആഹാരം, പാക്ക് ചെയ്ത് വരുന്ന ആഹാരം കുറച്ചിട്ട് വീട്ടിൽ ആഹാരം ഉണ്ടാക്കി കഴിക്കുക. മറ്റ് ആഹാരങ്ങൾ കേടാവാതിരിക്കാനകത്ത് ടോക്സിനുകൾ ചേർത്തിട്ടുണ്ടാവാം, പ്രിസർവേറ്റീവ്സ് ചേർത്തിട്ടുണ്ടാവാം, കളർ വർദ്ധിപ്പിക്കാനുള്ള സാധനം ഉണ്ടാവാം, ടേസ്റ്റ് വർദ്ധിപ്പിക്കാനൊക്കെ ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാക്കും. നമ്മുടെ പൊതുവെ കിഡ്നി വീക്കാണ്, നമ്മുടെ ലിവർ വാർദ്ധക്യത്തിൽ നമുക്ക് കുറച്ച് വീക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സാധനം ഇട്ടാൽ ഈ കിഡ്നിയുടെ ലിവറിൻ്റെ പണി ഇതിനെ മുഴുവൻ ന്യൂട്രലൈസ് ചെയ്തിലാവും.
അങ്ങനെ നമുക്ക് കിഡ്-, നമുക്ക് മൂത്രത്തിൽ പ്രശ്നങ്ങളുണ്ടാവാം, ഫാറ്റി ലിവർ ഉണ്ടാവാം, ലിവർ സിറോസിസ് ഉണ്ടാവാം, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അതുകൊണ്ട് അത്തരം സാധനങ്ങൾ പരമാവധി ഒഴിവാക്കി നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുക. അതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിച്ചു വരുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിച്ചു വരണം നമുക്ക്. അതിനും ഈ ഡയറ്റ് ആവശ്യമാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ചെടി അതിനാവശ്യമായ വെള്ളവും വളവും ഒന്നും കിട്ടിയില്ലെങ്കിൽ സംഭവിക്കുക, അതിങ്ങനെ, ഏഹ്, അതിൻ്റെ ഇല പതുക്കെ മഞ്ഞ കളർ വരാൻ തുടങ്ങും, അതിൻ്റെ കായ്കളൊക്കെ പതുക്കെ കൊഴിയാൻ തുടങ്ങും, കുറച്ച് കഴിയുമ്പോൾ ചെടി തന്നെ വാടിപ്പോവാൻ ഇടയാവും. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധ-, കൃത്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഇത് സംഭവിക്കും. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു ഡയറ്റിനെ കുറിച്ച് നമ്മൾ ആ-, ആലോ-, നമ്മൾ ആലോചിക്കണം. ഈ ഡയറ്റിലേക്ക് വരണം. ഇതിന് വലിയ വിലപിടിപ്പുള്ള ആഹാരം കഴിക്കണമെന്നില്ല. വില എത്ര കൂടുന്നോറും അത്രയും ആഹാരം ആഹാരത്തിനകത്ത് ന്യൂട്രിയൻസ് കുറഞ്ഞു കുറഞ്ഞു വരുന്ന കാലമാണ്. വിലപിടിപ്പല്ല വേണ്ടത്, എല്ലാ കണ്ടന്റും ഉള്ള ആഹാരം. അങ്ങനെയുള്ളൊരു ഡയറ്റിലേക്കാണ് നമ്മൾ വരേണ്ടത്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് വാർദ്ധക്യത്തിൽ രോഗമൊന്നുമില്ലാതെ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള മറ്റൊരു കാര്യം, ഒന്ന് കുറച്ച് നേരം വെയിൽ കൊള്ളുക. അത് ശരീരത്തിന് വിറ്റാമിൻ ഡിയുടെ കുറവ് വന്നാൽ കാൽസ്യം അബ്സോർപ്ഷൻ കുറഞ്ഞു പോകും, മുട്ടുവേദന ബാക്കി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മൾ കഴിക്കുമ്പോൾ പച്ചക്കറികൾ, പഴങ്ങൾ, ഇങ്ങനത്തെ സാധനങ്ങൾ കൂടുതൽ കഴിക്കുക. നേരത്തെ ഞാൻ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞു. അതുപോലെ കുറച്ച് വിശ്രമിക്കുക, ഒരു ആ, ഏഴോ എട്ടോ മണിക്കൂർ കിടന്ന് ഉറങ്ങുക, കുറച്ച് സമയം നമ്മൾ വിശ്രമിക്കുക. ഇതുവരെ ഓടി ഓടി നമ്മൾ നടന്നതാണല്ലോ, ഇനി ഇനി കുറച്ച് നമ്മൾ വിശ്രമിക്കുക, ശരീരത്തിന് ഒരു റെസ്റ്റ് കൊടുക്കുക, അങ്ങനെ കുറച്ച് സന്തോഷകരമായ കാര്യങ്ങളൊക്കെ ഏർപ്പെടുക. അങ്ങനെയുള്ള ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ഭയപ്പെടാനില്ല, ഇത് സന്തോഷകരമായിട്ട് ആസ്വദിക്കാൻ പറ്റും നമുക്ക്. അപ്പൊ അതിന് ഏറ്റവും, ഏഹ്, ഫല ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് ഒരു ബാലൻസ്ഡ് ഡയറ്റാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഫുഡാണ് മൂവാറ്റുപുഴ SUKH JEEVAN പ്രകൃതി കേന്ദ്രം തയ്യാറായിട്ടുള്ള ഒരു ഫുഡാണിത്. ഇതിനകത്ത് ഒമ്പത് മില്ലറ്റ്, ഏഴ് മില്ലറ്റുകൾ, ചാമ, തിന, റാഗി, വരക്, യവൻ തുടങ്ങിയിട്ടുള്ള ഏഴ് മില്ലറ്റുകളും മുളപ്പിച്ച ചെറുപയറും മുതിരയാണ് പ്രധാനമായിട്ട് ചേർത്തേക്കണത്. ഇത് റിച്ച് പ്രോട്ടീനാണ്, റിച്ച് ഫൈബറാണ്, അതുപോലെ ബാലൻസ്ഡ് ഡയറ്റാണ്, ലോ കാർബാണ്, അപ്പൊ അതുപോലെ സ്ലോ ഡൈജഷനാണ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ ആ എല്ലാ ഘടകങ്ങളും ഒത്തുണങ്ങിയ, ഞാൻ ഈ പ്രകൃതി ജീവനവും പ്രകൃതി ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാവുകൊണ്ട് അതിനെ പറ്റിയൊരു ഫുഡ് തയ്യാറാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ നേരം ഈ ഫുഡ് മേടിച്ച് ആഹാരമായിട്ട് ഉപയോഗിക്കാം. ഞാൻ ഈ പറഞ്ഞ പല പ്രശ്നങ്ങളും ഒഴിവാക്കി നമുക്ക് വീണ്ടും ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. ആശുപത്രി കുറഞ്ഞ പണം ഒട്ടേറെ കൊ-, ലാഭിക്കാൻ സാധിക്കും. മരുന്നുകളുടെ എണ്ണം കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് സുഖവും സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഇത് ഞാൻ നമ്പർ പറയാം, ഒമ്പത് ഏഴ് നാല് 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 മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറിൽ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്കിത് ഇന്ത്യയിൽ എവിടെയും അയച്ചു കിട്ടും. ഒരു കാര്യം മനസ്സിലാക്കണം, ശരീരമാണ് ഏറ്റവും വലിയ ധനം.
ശരീരമാദ്യം കരു ധർമ്മസാധനം എന്ന് പറയും. ഇത് പോയാൽ പിന്നെ പോയി റിവേഴ്സ് എളുപ്പമല്ല. അതുകൊണ്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കുക. ഇത് ഇതിന് നമ്മൾ മറ്റുള്ള മ- കുട്ടികളെയോ മറ്റുള്ള ആളുകളെയോ നാട്ടുകാരെയോ അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട്സിനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാണ് നമ്മുടെ ശരീരത്തെ നോക്കേണ്ടത്. അപ്പം അതിനെ പറ്റിയ അറിവ് ആർജിക്കുക, അതനുസരിച്ച് ജീവിക്കുക. അതിന് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊള്ളുന്നു.